എന്നാലും ആ 81 ലക്ഷം രൂപ എവിടെ പോയി എന്നെൻ്റെ അടുത്ത് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരവുണ്ട്. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കുന്ന ഒരു മനുഷ്യനാണ്. അത് എൻ്റെ പണ്ട് മുതലേ ഉള്ള ഒരു സ്വഭാവമാണ്. വരവെത്ര ചെലവെത്ര എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് എഴുതി വെക്കാറുണ്ട്. വരവിനപ്പുറത്തേക്ക് ഒരുപക്ഷെ ഞാൻ കൂടുതലായിട്ട് ചെലവഴിക്കാറില്ല. എല്ലാം നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ ഫിനാൻസ് കൈകാര്യം ചെയ്യേണ്ട രീതിയെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഒരുപാട് വൈകിപ്പോയി. നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത് എൻ്റെ കരിയറിൽ ഞാൻ ചെയ്ത 5 മിസ്റ്റേക്കിനെ പറ്റിയായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഞാൻ ഈ പറഞ്ഞത് financialmanagement എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് പേര് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഫിനാൻസ് മാനേജ് ചെയ്യുന്നത് എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. പക്ഷേ ഞാൻ അവർക്കെല്ലാം കൊടുത്ത ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു വെബ് ഡെവലപ്പറാണ്, ഞാനൊരു ഫിനാൻസ് കൺസൾട്ടൻറ്റോ ഒന്നുമല്ലല്ലോ. അപ്പോൾ അതുപോലെ സാമ്പത്തികത്തെപ്പറ്റി അല്ലെങ്കിൽ ഫിനാൻസ് മാനേജ്മെൻറ്റിനെ പറ്റി വീഡിയോ ചെയ്യുന്ന ഒരുപാട് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് നമ്മുടെ യൂട്യൂബിലുണ്ട്. അപ്പോൾ അവരുടെ പോയി വീഡിയോ കാണുമെന്നാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ ചിന്തിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്രയൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടും, അതായത് വരവും ചെലവും വേറെ എക്സ്ട്രാ അഡീഷണൽ ഒന്നും ചെലവ് വരുത്താതെ, അതായത് വേറെ ഒന്നിനും കൊണ്ട് കളയാതെ ഇത്രയും സൂക്ഷിച്ച എനിക്ക് പോലും ആ ഒരു ഫിനാൻസ് മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു സ്കില്ല് നേടിയെടുക്കാനായിട്ട് ഒരുപാട് സമയമെടുത്തു എന്നുള്ളതാണ്. അത് ഞാൻ കുറച്ചുകൂടി മുന്നേ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഏർലി റിട്ടയർമെൻറ്റ് എനിക്ക് സാധ്യമാകുമായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിത്. കാരണം നമ്മളിത് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കോളേജിലോ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കോ ആരും നമുക്ക് ഈ ഒരു കാര്യം പറഞ്ഞു തരത്തില്ല, എങ്ങനെയാണ് നമ്മുടെ ഫിനാൻസ് മാനേജ് ചെയ്യേണ്ടതെന്നുള്ളത്, അല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനും നിങ്ങൾ പലരെ പോലെയും ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചു വളർന്നിട്ടുള്ളത്. സോ അമ്മയ്ക്ക് എന്താണോ അന്നന്ന് കിട്ടുന്ന വരുമാനം അത് മാത്രമായിരുന്നു നമ്മുടെ ഒരു ആകപ്പാടുള്ള ഒരു ഇൻകം എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ഇൻകം കൊണ്ട് നമുക്ക് നമ്മുടെ ചൈൽഡ്ഹുഡ് സമയമൊക്കെ നമുക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിലും ഒരു സിറ്റുവേഷൻ എത്തുമ്പോൾ, അല്ലേ, ഒരു സിറ്റുവേഷൻ നമ്മുടെ പഠിപ്പും പിന്നെ അനിയത്തി ഉണ്ടെങ്കിൽ അവരുടെ കല്യാണം, ബാക്കി കാര്യങ്ങളൊക്കെ എത്തുമ്പോഴത്തേക്ക് ആ ചെറിയ വരുമാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസപ്രകാരം ഒരു കുടുംബം രക്ഷപ്പെടുക എന്ന് പറയുന്നത് ആ കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെ നന്നായിട്ട് പഠിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കില്ല് കണ്ടുപിടിച്ച് അതിൽ സ്പെഷ്യലൈസ് ചെയ്ത് അതിൽ മുന്നേറുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വരുമാനം വരുന്നത്, അല്ലേ? അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തോ എനിക്ക് വെബ് ഡെവലപ്മെൻറ്റ് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റായിട്ട് എനിക്ക് എന്നെ തന്നെ തോന്നിപ്പിക്കുകയും ഞാനത് പഠിക്കുകയും അതുവഴി ഞാൻ ദുബായിൽ ജോലിക്ക് വരികയും അങ്ങനെ ഞാൻ നല്ലൊരു ജോലിയിലേക്കൊക്കെ കയറുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ 9 വർഷമായിട്ട് ഞാൻ ദുബായിൽ വെബ് ഡെവലപ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ എൻ്റെ ഒരു വരുമാനം നമ്മളൊരു 75,000 രൂപ മാസം ഒരു ആവറേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം എൻ്റെ ശമ്പളം എന്ന് പറയുന്നത് 9 ലക്ഷം രൂപയാണ്.
അപ്പോൾ ഒരു വർഷം 9 ലക്ഷം രൂപയും ഈ 9 വർഷം കൊണ്ട് ഞാനപ്പോൾ എത്ര രൂപ സമ്പാദിച്ചിട്ടുണ്ടാവും? 81 ലക്ഷം രൂപ ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷേ ആ 81 ലക്ഷം രൂപയിൽ എത്ര രൂപ ചിലവായി, എത്ര രൂപ സേവ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം പൈസയും ചെലവിലേക്കാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾക്കെല്ലാവർക്കും അല്ലേ, നമ്മളൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് വളരുമ്പം നമുക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളും കടങ്ങളും ബാക്കി ചെലവുകളും എല്ലാം ഉണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും രൂപ ചെലവാക്കിയെങ്കിലും ഇത്രയും പൈസയൊന്നും എനിക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കല്യാണമാണെങ്കിലും അനിയത്തിയുടെ കല്യാണമാണെങ്കിലും വീടിൻ്റെ ആ ഒരു മോടി പിടിപ്പിക്കലാണെങ്കിലും ബാക്കി കടബാധ്യതകൾ തീർക്കുന്നതൊക്കെ ആണെങ്കിലും ഒക്കെ എനിക്കൊരു ചെറിയ പ്രായത്തിൽ അത് ചെയ്യാനായിട്ട് സാധിച്ചു. ആ ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ ഞാൻ പ്രൗഡാണെങ്കിൽ പോലും നമുക്ക് ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ക്യാഷിന് ക്യാഷ് തന്നെ വേണം അല്ലേ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ ഒരു കമ്പനിയിലത്തെ ഒരാളാണ് എനിക്കിതിനെപ്പറ്റി ഒരു ഫിനാൻസ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഫിനാൻസിനകത്ത് നമ്മൾ എടുക്കേണ്ട സ്റ്റെപ്സിനെ പറ്റി എനിക്ക് ഒരു ബോധം ഉണ്ടാക്കി തന്നത്. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇപ്പം നിങ്ങൾ കരിയർ സ്റ്റാർട്ട് ചെയ്യുകയാണ്, ചെറിയ ശമ്പളമാണെങ്കിലും വലിയ ശമ്പളമാണെങ്കിലും ഞാൻ ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ ആ പുള്ളി എനിക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ കുറച്ച് പൈസ എവിടെയെങ്കിലും ഒന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ 9 വർഷം കൊണ്ട്, കാരണം നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടി മാത്രമല്ല, കടബാധ്യതകൾ എന്തൊക്കെയായാലും തീർക്കണം, പക്ഷേ അത് തീർക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് മറുവശത്ത് ചെറിയൊരു രീതിയിൽ നമുക്ക് ഇൻകം കൂടി അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു സേവിങ്സ് കൂടി നമ്മൾ ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പം നമുക്ക് 100 രൂപ കിട്ടുവാണെങ്കിൽ 90 രൂപ നമ്മുടെ ചിലവിനും 10 രൂപ നമുക്ക് ഒരു സേവിങ്സ് ആയിട്ട് മാറ്റി വെക്കാൻ പറ്റും. അതിനിപ്പോൾ എത്ര കടമുള്ള ഒരാളാണെങ്കിലും നമുക്കതിൽ നിന്ന് ഒരു 5 രൂപയെങ്കിലും നമുക്ക് മാറ്റി വെക്കാനായിട്ട് പറ്റും. അതൊരു 10ഓ 15ഓ 20 വർഷം കൊണ്ട് അത് നല്ല രീതിയിൽ വളരുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഉപകാരം ചെയ്യും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയപ്പോഴത്തേക്ക് കുറേയധികം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഞാനിവിടെ ഈ ഒരു വീഡിയോയിലൂടെ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമിനെ പരിചയപ്പെടുത്തുകയോ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും കാണുന്നതിൻ്റെ കൂട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഓടി ചാടിപ്പോയി ഒന്നും ഇൻവെസ്റ്റ് ചെയ്യല്ല. ഞാനൊരു തേർഡ് പാർട്ടി ഫിനാൻഷ്യൽ മാനേജറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ ഫിനാൻസ് മാനേജ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഞാൻ ഈ കടങ്ങൾ തീർക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു പൈസ ഞാൻ മാറ്റിവെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ എൻ്റെ സാമ്പത്തികാവസ്ഥ എത്രത്തോളം ഭദ്രമായിരിക്കും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു SIP കാൽക്കുലേറ്ററിനകത്തൂടെ നോക്കാം. അപ്പോൾ ഞാനൊരു പക്ഷേ ഇപ്പം 75,000 രൂപ ഒരു ശമ്പളം എന്ന് പറയുമ്പം ഞാനിപ്പോൾ ഒരു 5,000 രൂപ വെച്ച് എനിക്ക് മാറ്റിവെക്കാൻ പറ്റും എന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് പറ്റുമായിരുന്നു. കാരണം ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് മിനിമം ഒരു 5,000 അല്ലെങ്കിൽ 10,000 ഒരു 12,000 രൂപ എനിക്ക് തീർച്ചയായിട്ടും മാറ്റി വെക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഒരു 5,000 രൂപ മാറ്റി വെച്ചു എന്നിരിക്കട്ടെ, എല്ലാ മാസവും സ്റ്റാർട്ടിങ് മുതൽ ഒരു നമ്മുടെ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ മിനിമം 12 ആണ്. പക്ഷേ ഞാനൊരു 14% റിട്ടേണിൽ ഞാനിപ്പോൾ ഒരു 9 വർഷം ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പക്ഷേ 5,40,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയും അതിപ്പോൾ ഏകദേശം 10,89,000 രൂപ ആയിട്ടുണ്ടാകും. കാരണം ഞാൻ വളരെ തുച്ഛമായിട്ടുള്ള പൈസയാണ്. അതായത് 5000 രൂപ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഏകദേശം 230 ദിർഹം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ 5000-ന് പകരം ഞാനൊരു 15,000 രൂപ വെച്ചാണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, എല്ലാ മാസവും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ 9 വർഷം കൊണ്ട് ഈ പൈസ ഞാൻ ടോട്ടലി ഇൻവെസ്റ്റ് ചെയ്ത് എത്രയായിട്ടുണ്ടാവും? 16 ലക്ഷം രൂപയും അതിപ്പം മൊത്തത്തിൽ 32 ലക്ഷം രൂപയും ആയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ഇനി ഒരു പക്ഷേ ഞാൻ ഒരു 25,000 രൂപ വെച്ചായിട്ടാണ് നമ്മുടെ തുടക്കം മുതൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ ഇത്രയൊന്നും അന്ന് എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ പറയുകയാണ്, പിന്നീടൊക്കെ സാലറി മാറിയ സമയത്തൊക്കെ ഞാൻ കുറച്ചുകൂടി SIP എമൗണ്ടൊക്കെ കൂട്ടി ഒക്കെ ചെയ്യുമായിരുന്നു എന്നുണ്ടെങ്കിൽ ഏകദേശം 30 ലക്ഷം രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം 65 ലക്ഷത്തോളം രൂപ മാറിയിട്ടുണ്ടായേനെ. ഇതൊക്കെ ഒരു ഫാൻസി നമ്പറാണ് അല്ലേ? പക്ഷേ ഞാൻ എന്നിരുന്നാൽ പോലും ഞാൻ നല്ലതുപോലെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ആ തുടക്കകാലം മുതൽ തന്നെ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്നുള്ളത് അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. പക്ഷേ ആ ഒരു സേവിങ് മെൻറ്റാലിറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ രാവിലെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ നമ്മുടെ ലൈഫിൽ സ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു ലൈഫ് നോക്കുകയാണെങ്കിൽ 9 വർഷമായിട്ട് ഞാൻ ദുബായിലാണ്. ഇതിൽ ഞാൻ വെറും 9 മാസത്തോളം മാത്രമാണ്, അല്ലെങ്കിൽ ഇടയ്ക്ക് ഒരു തവണ ഒരു 3 മാസം അടുപ്പിച്ച് നാട്ടിൽ വന്നു. അല്ലാതെ എല്ലാ വർഷവും ഞാൻ ഒരു മാസം മാത്രമാണ് ഞാൻ നാട്ടിൽ വരുന്നത്. അപ്പോൾ ഈ 9 വർഷത്തിൽ വെറും 12 മാസം മാത്രമാണ് ഞാൻ നാട്ടിൽ വന്നിട്ടുള്ളത്. ആ 12 മാസം മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. ബാക്കി ഇവിടെ ഉള്ള സമയത്തെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, രാത്രി കയറി വരുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പം നമ്മൾ ലൈഫിൽ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ എവിടെയാണ് പോകുന്നത്? ഓഫീസിൽ പോയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പൈസയാണ്. പിന്നെ അത് എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 2020 ശേഷമാണ് കുറേ ആൾക്കാർ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമിലേക്കൊക്കെ കടന്നു വന്നത്. കാരണം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ എല്ലാ രാജ്യത്തും ഇൻഫ്ലേഷൻ, അതായത് പണപ്പെരുപ്പം എന്ന് പറഞ്ഞിട്ടൊരു പ്രതിഭാസം നടക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇന്ന് 1 ലക്ഷം രൂപയുടെ ഒരു സാധനം വാങ്ങിക്കാനായിട്ട് തീരുമാനിച്ചു, പക്ഷേ നമ്മുടെ കയ്യിൽ ആ ക്യാഷ് ഇല്ല. അപ്പം നമ്മളത് അടുത്ത വർഷം വാങ്ങിക്കാം എന്നും പറഞ്ഞിട്ട് നമ്മൾ പയ്യെ പയ്യെ കുറച്ച് പൈസ മാറ്റി അത് 1 ലക്ഷം രൂപയാക്കി. പക്ഷേ 1 ലക്ഷം രൂപയും കൊണ്ട് നമ്മൾ അവിടെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയും ഇന്ന് അതിൻ്റെ വില 1,07,000 രൂപ അല്ലെങ്കിൽ 1,07,200 രൂപ എന്നവർ പറയും. അത്രയും ഇൻഫ്ലേഷൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ സേവ് ചെയ്യുന്ന പൈസ നമ്മുടെ ബാങ്കിൽ മാത്രമാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യത്തില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ 10 വർഷം കൊണ്ട് നമ്മളൊരു 30 ലക്ഷം രൂപ നമ്മൾ എങ്ങനെയൊക്കെ പോയിട്ട് സേവ് ചെയ്ത് എന്നിരിക്കട്ടെ, പക്ഷേ എന്നിരുന്നാലും ഒരു അത്രയും വർഷം കഴിയുമ്പോൾ 30 ലക്ഷം രൂപയുടെ വാല്യൂ എന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ വെച്ച് നോക്കുമ്പം വളരെയധികം ഇടിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മളെപ്പോഴും ഈ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്തിട്ട് വേണം അതിൻ്റെ വാല്യൂ വർദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരിക്കലും ബാങ്കിലിട്ടാൽ അതൊരിക്കലും വർക്കാവില്ല. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലെസൺ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഏത് പ്രായത്തിലായിരിക്കണം നിങ്ങളൊരു റിട്ടയർമെൻറ്റ് എടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു എയിം പോലെ നിങ്ങളത് കൊണ്ട് നടക്കണം. മനസ്സിലായോ? അതായത് റിട്ടയർമെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അതിനുശേഷം നമ്മൾ ജോലിക്ക് പോകുന്നില്ല എന്നുള്ളതല്ല. ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ എൻ്റെ കേസിലാണെങ്കിൽ എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് കോഴ്സസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് കാരണം എനിക്ക് ആ ഒരു പാഷൻ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് മാത്രമാണ് വീഡിയോസ് ചെയ്യുന്നത്, അല്ലേ? അപ്പം ഞാനൊരു 40-45 ഞാൻ റിട്ടയർമെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ഫ്രീലാൻസ് എടുത്തിട്ട് കുറച്ച് നേരം വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു വേറൊരു രാജ്യത്ത് പോകണമെങ്കിൽ പോകാം, എനിക്ക് കോഴ്സ് ചെയ്യണമെങ്കിൽ കോഴ്സ് ചെയ്യാം, യൂട്യൂബിൽ എനിക്ക് ഫുൾ ടൈം ആക്റ്റീവായിട്ടിരിക്കാം, എനിക്ക് സ്റ്റുഡൻസിൻ്റെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും, അതുവഴി എനിക്ക് കുറച്ച് പൈസ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും ആ ഒരു എയിമിൽ നിങ്ങൾ റിട്ടയർമെൻറ്റ് കൂടി എപ്പോഴും കൺസിഡർ ചെയ്യുക. ഇനി ഏറ്റവും വലിയൊരു കാര്യം ഞാൻ എൻ്റെ അമ്മയിൽ നിന്ന് പഠിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ മനസ്സിലായത് കേട്ടോ. അതായത് ഞാൻ എൻ്റെ അമ്മയുടെ വരുമാനം നോക്കുമ്പം അമ്മ അമ്പലങ്ങളിൽ വായിക്കാൻ പോകും. ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ വായിക്കാൻ പോകും. അപ്പോൾ വായിക്കുമ്പോൾ ഏകദേശം ഒരു 500 രൂപ കിട്ടും. പുള്ളിക്കാരി അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പം അവിടെ അമ്മ ബേസിക്കലി ഒരു തയ്യൽക്കാരിയാണ്. അപ്പോൾ എന്തെങ്കിലും തയ്യൽ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അത് തയ്ക്കും. അപ്പോൾ അതിൽ നിന്ന് ചെറുതായിട്ടൊരു വരുമാനം കിട്ടും. വീട്ടിലാണെങ്കിൽ ചീര വളർത്തും. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് 5-ഓ 10-ഓ രൂപ കിട്ടുന്നു. പിന്നെ അമ്മയ്ക്ക് അത്തച്ചിട്ടി ഉണ്ടായിരുന്നു ഒരു 80 വീടുകളോളം. അപ്പം എല്ലാ ശനിയാഴ്ചയും ആ വീടുകളിൽ പോയിട്ട് ആ പൈസ കളക്ട് ചെയ്യുന്നു. ഓണം ആകുമ്പോൾ നമ്മൾ ചെറിയൊരു 5-ഓ 10-ഓ രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ അവസാനമൊക്കെ ആയപ്പോൾ ഒരു വീട്ടിൽ നിന്ന് 50 രൂപ ആണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഫുൾ പൈസ നമ്മളവർക്ക് തിരിച്ചു കൊടുക്കുന്നു. പിന്നെ അമ്മയ്ക്ക് LIC പോലുള്ള ഏതോ ഒരു 2 സ്കീം ഉണ്ടായിരുന്നു. അതിനകത്ത് 5 വർഷം കൂടുമ്പം 5000 10,000 രൂപ വെച്ചെന്തോ കിട്ടുമായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഈ മാസാവസാനം കിട്ടുന്ന ഒരു സാലറിയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും എന്തെങ്കിലും ഒരു റീസൺ കൊണ്ട് ആ ശമ്പളം കിട്ടാതെ വരികയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ലൈഫിൽ മൾട്ടിപ്പിൾ സോഴ്സസ് ഓഫ് ഇൻകം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പം യൂട്യൂബിൽ എനിക്കിപ്പം ഒരു ദിവസം ഏകദേശം $1 വെച്ച് കിട്ടുന്നുണ്ട്. അതായത് $1 എന്ന് പറയുമ്പോൾ ഏകദേശം 82 രൂപ.
അപ്പോൾ അത് വളരെ തുച്ഛമായിട്ടുള്ളൊരു പൈസയാണ്. പക്ഷേ അത് കുറേ വർഷം ആ 82 82 കിടന്ന് അത് ആ കിട്ടുന്ന പൈസ നമ്മൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പൈസയെ വളർത്താനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഇടയ്ക്ക് യൂട്യൂബിൽ കോഴ്സസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്രീലാൻസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മൾട്ടിപ്പിൾ ഇൻകംസ് ഞാൻ ജനറേറ്റ് ചെയ്യാനുള്ള ഒരു യാത്രയിലാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു റിട്ടയർമെൻറ്റ് ഏത് പ്രായത്തിലാണെന്ന് ഉള്ളതും ഞാൻ ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ഫിനാൻസിനെ പറ്റി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ ദിവസവും ജോലി ചെയ്ത് സമ്പാദിക്കുന്ന പൈസ നഷ്ടമാകാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഒട്ടും പ്രിപ്പയർ ചെയ്യാതാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ഞാൻ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി അങ്ങനെ സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസോ കാര്യങ്ങളൊന്നും എനിക്കില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ കുറേ നാളായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിസിലാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. സോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.